അങ്ങ് ഗുജറാത്തിൽ എ ഐ സി സി സമ്മേളനം സമാപിച്ചിരിക്കുകയാണ്. ബി ജെ പിയെ നേരിടാൻ അവരുടെ മടയിൽ തന്നെ ചെന്ന് സമ്മേളനം നടത്തി കോൺഗ്രസ് എന്നൊക്കെയാണ് നമ്മുടെ മനോരമയൊക്കെ തട്ടിവിടുന്നത്. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി ജനിച്ച നാടാണ് ഗുജറാത്ത്. ഒരു കാലത്ത് കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ ശക്തിയുണ്ടായിരുന്ന സംസ്ഥാനങ്ങളിൽ ഒന്ന്. ആദ്യകാല ഗുജറാത്ത് മുഖ്യമന്ത്രിമാരിൽ ഏറെയും കോൺഗ്രസുകാർ. അങ്ങനെ കോൺഗ്രസിന് വലിയ അടിത്തറയുണ്ടായിരുന്ന സംസ്ഥാനത്ത് ഇന്നൊരു മുഖ്യമന്ത്രിയെ പോയിട്ട് ഒരു പ്രതിപക്ഷ നേതാവിനെ പോലും കിട്ടാത്ത അവസ്ഥയായി. അഥവാ കിട്ടിയാൽ തന്നെ അയാൾ എപ്പോൾ ബി ജെ പിയിൽ പോകുമെന്ന് നോക്കിയാൽ മതി. ഓരോ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് താഴോട്ട് പോകുന്നതല്ലാതെ പ്രത്യേകിച്ചൊന്നും സംഭവിക്കുന്നത് നമ്മളാരും കാണുന്നില്ല. ആകെയുള്ള ഇരുപത്താറ് ലോക്സഭാ സീറ്റിൽ ഇരുപത്തഞ്ചും ബി ജെ പിയുടെ കയ്യിൽ. ഒരു എം പി മാത്രമാണ് കോൺഗ്രസിനുള്ളത്. ഒരുവിധമുള്ള നേതാക്കളെല്ലാം ബി ജെ പിയിൽ പോയി. മറ്റുള്ളവർ പോകാൻ പറ്റിയ നല്ല സമയം നോക്കി ക്യൂ നിൽപ്പുണ്ട്. rahul gandhi തന്നെ പറയുന്നത് പാർട്ടിയിൽ നിന്നുകൊണ്ട് ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരുണ്ടെന്നാണ്. സത്യത്തിൽ രാഹുൽ പറഞ്ഞപ്പോഴാണ് ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കാനെങ്കിലും കുറേ നേതാക്കൾ ഇപ്പോഴും കോൺഗ്രസിലുണ്ടെന്ന് കോൺഗ്രസുകാർ പോലും അറിയുന്നത്. പിന്നീട് കെ സി വേണുഗോപാലും ഇത് തന്നെ ആവർത്തിച്ചു. എന്തായാലും ആകെ അഞ്ചോ ആറോ നേതാക്കളെ എണ്ണിപ്പെറുക്കിയെടുത്താൽ കിട്ടും ഗുജറാത്തിൽ. അതിൽ തന്നെ ബി ജെ പിക്കാരുണ്ടെങ്കിൽ പിന്നെ ഏതാണ് കോൺഗ്രസുകാർ എന്നതാണ് ഏറ്റവും വലിയ ചോദ്യം. ഗുജറാത്തിൽ അങ്ങനെ സമ്മേളനം കെങ്കേമമായി നടക്കുമ്പോൾ ഇവിടെ കേരളത്തിലെ ചർച്ച മുഴുവൻ നമ്മുടെ ആരാധ്യനായ സുധാകരൻ ജിയെ മാറ്റുന്നതിനെ കുറിച്ചാണ്. സുധാകരൻ മാറി ആന്റോ ആന്റണി വരുമെന്ന് ഒരു ചാനൽ, കൊടിക്കുന്നിൽ സുരേഷോ ബെന്നി ബെഹനാനോ വരുമെന്ന് ചിലർ, അതല്ല സുധാകരൻ ജിയെ മാറ്റാനേ പോണില്ലെന്ന് മറ്റു ചിലർ. എന്തായാലും വാർത്ത കേട്ട പാതി കേൾക്കാത്ത പാതി കുമ്മക്കുടി സുധാകരൻ നേതൃത്വത്തിനെതിരെ കൊമ്പ് കുലുക്കിയെന്നാണ് സൂചന. ബി ജെ പിയിലേക്ക് പോകാൻ എന്തെങ്കിലും ഒരു കാരണം നോക്കിയിരിക്കുകയാണ് സുധാകരൻ. ഇന്ദിരാഭവനിൽ ഇരിക്കുന്നു എന്നേ ഉള്ളൂ, ഹൃദയം അങ്ങ് മാരാർജി ഓഫീസിലാണ്. ഇക്കരെയാണെൻ്റെ താമസം അക്കരെയാണെൻ്റെ മാനസം എന്ന യൂസഫ് അലി കേച്ചേരിയുടെ പാട്ടുപോലെയാണ് സുധാകരനും. ഒരു പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനത്തിരുന്നുകൊണ്ട് മറ്റൊരു പാർട്ടിയെ പുകഴ്ത്തുന്ന അപൂർവ നേതാക്കളിൽ ഒരാൾ. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം നേതാക്കൾ K P C C office കഴിഞ്ഞാൽ പിന്നെ ആമസോൺ വനത്തിലും ആൽപ്സ് പർവ്വതനിരകളിലും മാത്രമേയുള്ളൂ എന്നാണ് ശാസ്ത്രലോകത്തിന്റെ കണ്ടുകൂട്ടൽ. എന്തായാലും സുധാകരന് വലിയ ആദിയൊന്നും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഇന്ദിരാജിയുടെ ഭവനത്തിൽ നിന്നിറങ്ങിയാലും അപ്പുറത്ത് മാരാർജിയുടെ ഭവനം തുറന്നു കിടപ്പുണ്ട്. അതുകൊണ്ട് തെരുവിലിറങ്ങി പിച്ചെടുക്കേണ്ടി വരില്ല. അതിനിടയിൽ ആന്റോ ആന്റണിയോ K P C C പ്രസിഡന്റാകാനുള്ള നീക്കത്തിൽ കേരളത്തിലെ കോൺഗ്രസിൽ തന്നെ എതിർപ്പെന്ന വാർത്തയും വന്നു കഴിഞ്ഞു. അടൂർ പ്രകാശും ബെന്നി ബെഹനാനുമൊക്കെ കരുനീക്കം ഊർജിതമാക്കിയത്രേ. പറയാൻ പറ്റില്ല, കോൺഗ്രസ് അല്ലേ പാർട്ടി. അടിതെറ്റിയാൽ ആന്റോയും വീഴില്ലെന്ന് ആര് കണ്ടു? തമാശ ഇതൊന്നുമല്ല. സംഘടനാ തെരഞ്ഞെടുപ്പ് വേണം, പുനഃസംഘടന വേണം എന്നൊക്കെയുള്ള ബഹളമായിരുന്നു കുറെ കാലമായി കേരളത്തിലെ കോൺഗ്രസിൽ. ഇവിടെ കെ പി സി സി പ്രസിഡന്റിനെ തീരുമാനിക്കാൻ തുടങ്ങിയപ്പോഴേ ഇതാണ് അവസ്ഥ. ഇക്കണക്കിന് ഇവരെങ്ങാനും സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തിയാലോ? തെരഞ്ഞെടുപ്പ് തീരുമ്പോൾ പിന്നെ സംഘടന ബാക്കിയുണ്ടാവുമോ എന്ന് കണ്ടറിയേണ്ടി വരും.